മൻമോഹൻ സിംഗ് ഓർമ്മയായി. മൻമോഹൻ സിംഗ് ഓർമ്മയായതിന് ശേഷമാണ് ഈ മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെക്കുറിച്ചുള്ള ഇത്രമേൽ ചർച്ചകളൊക്കെ നടക്കുന്നത്. എന്തെല്ലാം വികാരപ്രകടനങ്ങൾ കോൺഗ്രസ്സുകാർ നടത്തിയാലും ഈ കോൺഗ്രസ്സിന് അവരവർക്ക് വല്ലതും കിട്ടാൻ സാധ്യതയുള്ളവരോട് ഉള്ള കൂറിൻ്റെ അത്രയും ബാക്കിയുള്ളവരോടുണ്ടാവില്ല. അത് കോൺഗ്രസ് സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണത്. അത് വേറൊന്നും കൊണ്ടല്ല. ഇപ്പോൾ കെ സി വേണുഗോപാൽ ശക്തനാണോ? ഞങ്ങളെല്ലാവരും കെ സി വേണുഗോപാൽ ഗ്രൂപ്പ്. ഇനി രമേശ് ചെന്നിത്തലയ്ക്ക് ശക്തി കൂടുന്നെന്ന് തോന്നുന്നോ? ഞങ്ങൾ അവിടുന്ന് പെട്ടിയെടുത്തോണ്ട് രമേശ് ചെന്നിത്തലയോടൊപ്പം. ഇനി വേറെ ആർക്കെങ്കിലും ആണോ കൂടുന്നത്? അങ്ങോട്ട് പോകാനും ഞങ്ങൾക്ക് റെഡി, പെട്ടി മാത്രം മതി. മറ്റവൻ എന്തെങ്കിലും സഹായിച്ചു, അവൻ എന്നെ ആപത്തിൽ രക്ഷിച്ചു, അവൻ എനിക്ക് ഇലക്ഷൻ ഇത്ര ലക്ഷം രൂപ തന്നു, അങ്ങനെ ഒരു കാര്യമേ ഇല്ല. അങ്ങനെയുള്ളവനെയാണ് ഇന്നത്തെ കാലത്തെ ആധുനിക മനുഷ്യൻ എന്നൊക്കെ പറയുന്നത്. അവസരവാദിയും അവസരം നോക്കി ഓപ്പർച്യൂണിസ്റ്റിക്കായിട്ട് ഓപ്പറേറ്റ് ചെയ്യുക. ഞാനിത് പറഞ്ഞത് അന്ന് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴും സോണിയാഗാന്ധിയുടെ ഉറച്ച പിന്തുണ കൊണ്ട് മാത്രമാണ് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്നത്. അപ്പോഴും സോണിയാഗാന്ധിയുടെയും മാഡത്തിൻ്റെയും വിശിഷ്ട അടിമകളായി ഇപ്പോൾ പാർട്ടിക്കകത്തില്ലാത്ത P C Chacko, K V Thomas, A K Antony അടക്കമുള്ളവർക്കൊക്കെ വിധേയത്വം യഥാർത്ഥത്തിൽ സോണിയാഗാന്ധിയോട് മാത്രമായിരുന്നു. പാവം സർദാറിനോട് അത്രമേൽ വിധേയത്വമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ സർദാറിൻ്റെ ഒരു പ്രത്യേകത, യവന്മാരെന്തൊക്കെ കാണിച്ചാലും അതൊന്നും മൈൻഡ് ചെയ്യാത്ത വലിയ ആഴത്തിൽ കാമ്പുള്ള ഒരു സ്റ്റഫുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ. അത് ഇവർക്കൊന്നും ഒട്ടും കഴിയില്ല. ഇപ്പോൾ ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായി അദ്ദേഹത്തെ ഒരു ശ്മശാനത്തിൽ സംസ്കരിച്ചതിന് സംഘികളൊക്കെ നദ്ദയൊക്കെ വന്നിരുന്ന് കീച്ചുന്ന കീച്ച് കേട്ടാൽ ഈ പറയുന്നവനെയും ഭരിക്കുന്നവരെയും കാളൊക്കെ എത്രയോ അതിവിശിഷ്ടനാണ് ഈ കടന്നുപോയ പ്രധാനമന്ത്രി എന്നുള്ളത് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അതിന് കാരണമായി പറഞ്ഞത് ട്രസ്റ്റ് ഉണ്ടായില്ല, അതിൻ്റെ ശവസംസ്കാര ചടങ്ങ് വൈകിപ്പോവും, അതുകൊണ്ടൊക്കെയാണ്. പിന്നെ ജീവിച്ചിരുന്നപ്പോൾ രാഹുൽ ഗാന്ധി പേപ്പർ കീറിയെറിഞ്ഞില്ലേ? ജീവിച്ചിരുന്നപ്പോൾ അങ്ങനെ ഒരുപാട് പേരോട് പലരും വിയോജിക്കും. പക്ഷേ ഡെഡ് ബോഡിയോട് ഇത്രയും വലിയൊരു മനുഷ്യൻ്റെ, ഒരു മഹത്തായ മനുഷ്യൻ്റെ, ഒരു രാജ്യം ഇത്രയേറെ ആദരിക്കുന്ന, ലോകം ആദരിക്കുന്ന മനുഷ്യനോട് ഇത്ര നന്ദികേട് കാണിക്കാൻ നിങ്ങളെ കൊണ്ടൊക്കെ കഴിയും. നിങ്ങളൊക്കെ അല്ലെങ്കിലും മനുഷ്യരല്ലല്ലോ, മനുഷ്യരുടെ വികാരങ്ങൾ കുറവല്ലേ. ഞാനിത് പറയാനൊന്നുമല്ല വന്നത്. ഈ മൻമോഹൻ സിംഗിൻ്റെ ഭരണകാലത്തിൽ നടപ്പിലാക്കിയ നിയമങ്ങളെക്കുറിച്ചൊക്കെ പലപ്പോഴും ഇടതുമുന്നണിയിൽപ്പെട്ടവർ വലിയ അവകാശവാദം ഉന്നയിക്കാറുണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, ഞങ്ങളുടെ പിന്തുണ കൊണ്ടാണ്, ഞങ്ങളാണ്, തൊഴിലുറപ്പ് പദ്ധതി ഞങ്ങളാണ്, വിവരാവകാശ നിയമം ഞങ്ങളാണ് എന്നൊക്കെ പറയാറുണ്ട്. അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊരു തിരുത്തൊന്നും ഔദ്യോഗികമായി കോൺഗ്രസ്സുകാർ പറയുന്നതും കേട്ടിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാനില്ല പറഞ്ഞ വിധേയത്വമാണ്.
രാഹുൽ ഗാന്ധിയെ പറഞ്ഞാൽ, പ്രിയങ്ക ഗാന്ധിയെ പറഞ്ഞാൽ, സോണിയാഗാന്ധിയെ പറഞ്ഞാലൊക്കെ അവർ ചാടി വീഴും. മല്ലികാർജുന ഖാർഗെയെ പറഞ്ഞാൽ അല്ലെങ്കിൽ വേറെ അതുപോലെ ത്യാഗം സഹിക്കുന്ന കോൺഗ്രസ്സുകാരെ ആരെയെങ്കിലും പറഞ്ഞാൽ അവരൊന്നും മൈൻഡ് ചെയ്യൂല. കാരണം അത് പറയുന്നത് കൊണ്ട് എനിക്കെന്താ ഗുണം? എനിക്ക് ഗുണമുള്ള കാര്യത്തിന് ഞാൻ പ്രതികരിച്ചാൽ പോരെ, അത് ബാക്കി കാര്യത്തിന് എന്തിനാണ് പ്രതികരിക്കുന്നത്? അതുകൊണ്ട് ആരും ഒന്നും പറഞ്ഞു കേട്ടില്ല. പക്ഷേ നമ്മുടെ Kundara M L A P C Vishnunath നമ്മുടെ ഇപ്പോഴത്തെ മന്ത്രി എം ബി രാജേഷ് സാറിന് ഒരു മറുപടി കൊടുക്കുന്നത് കേട്ടു.
പറഞ്ഞു.
ആദ്യമായിട്ടാണ് ഞാനും ഇങ്ങനെ കൃത്യമായി ഒരാൾ മറുപടി കൊടുക്കുന്നത് കേൾക്കുന്നത്. ഒന്ന് കേൾക്കാം.
ഇടതുപക്ഷത്തിന്റെ പിന്തുണയില്ലാതെ ഇടതുപക്ഷം തടവിലാക്കാത്ത സർവതന്ത്ര സ്വതന്ത്രനായ പ്രധാനമന്ത്രിയായി രണ്ടാം ടൈമിൽ ഭരിച്ച മൻമോഹൻ സിംഗ് സർക്കാരിൽ നിന്ന് ഇതുപോലെ ഒരു നിയമനിർമ്മാണവും ഉണ്ടായില്ല എന്നതുകൂടി ഓർമ്മിക്കേണ്ടതാണ്. ഇതെല്ലാം ഉണ്ടായത്, ഈ പറഞ്ഞതെല്ലാം ഉണ്ടായത് ഇടതുപക്ഷ പിന്തുണയുള്ള ഒന്നാം യു പി എ സർക്കാരിന്റെ കാലത്താണ്. രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്ത് ഇതൊന്നും ഉണ്ടായില്ല.
ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഞാൻ ആദ്യത്തെ പാദ ആദ്യത്തെ എൻ്റെ അവസരത്തിൽ തന്നെ പറഞ്ഞായിരുന്നു. കാരണം ഈ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, പഞ്ച്മടി ശിബിറിലെ ഞങ്ങളുടെ ഡോക്യുമെന്റ് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ വേഗത്തിൽ സമയക്കുറവുണ്ടായതുകൊണ്ടാണ്. പഞ്ച്മടി ശിബിറിലെ നമ്മൾ രണ്ടായിരത്തി പിന്നെ People Oriented Governance, Rural Transformation and Social Empowerment, ഇത് പഞ്ച്മടി ശിബിറിൽ പറയുന്നതാണ്. ഇത് enactment of a National Rural Employment Guarantee. Pachmarhi Shivir നടപ്പിലാക്കുന്നത് പിന്നെ ജൂലൈ ഒമ്പത് രണ്ടായിരത്തി മൂന്നിലാണ്. അന്ന് ഇടതുപക്ഷവും ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. രണ്ടായിരത്തി നാലിലാണ് മൻമോഹൻ സിംഗും ജയറാം രമേശും കൂടെ ചേർന്ന് കോൺഗ്രസ് മാനിഫെസ്റ്റോ എഴുതുന്നത്. അതാണിത്. ആ സമയത്ത് ഞങ്ങളും ഇടതുപക്ഷമായിട്ട് യാതൊരു ബന്ധവുമില്ല. തീർച്ചയായിട്ടും ശരിയാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങളും അവരുമായിട്ട് ബന്ധം ഉണ്ടായതിനു ശേഷം ശ്രീ സീതാറാം യെച്ചൂരിയും ചിദംബരവും ജയറാം രമേശും എല്ലാം ചേർന്ന് കോമൺ മിനിമം പ്രോഗ്രാം ഉണ്ടാക്കിയപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ പഞ്ചമടി ശിബിറിലും മാനിഫെസ്റ്റോയിലും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഉൾപ്പെടുത്തും. ഞങ്ങൾ ഉൾപ്പെടുത്തുന്നതിനെ അവരെതിർക്കില്ല, ഇതുപോലൊരു നല്ല കാര്യമായതുകൊണ്ട് എന്നാണ്. അതിനെ ആ നിലയ്ക്ക് തന്നെ കണ്ടാൽ മതി. അല്ലെ, ഇടതുപക്ഷത്തിന്റെ ഒരു ആശയമായിരുന്നെങ്കിൽ പത്ത് മുപ്പത്തഞ്ച് വർഷം അധികാരത്തിലിരുന്ന വെസ്റ്റ് ബംഗാളിൽ ഇവർക്ക് നടപ്പിലാക്കാൻ കഴിയുമായിരുന്നു. ഇവർ നടപ്പിലാക്കിയിട്ടൊന്നുമില്ലല്ലോ. അതാണ് അത്രയേ ഉള്ളൂ അതിനെക്കുറിച്ച്. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇടതുപക്ഷത്തിന്റെ പിന്തുണയുള്ള സമയത്ത് മാത്രമാണ് ഇങ്ങനെയുള്ള നിയമനിർമ്മാണങ്ങളൊക്കെ ഉണ്ടായത്. എന്തുകൊണ്ട് ഞങ്ങളുടെ പിന്തുണ ഇല്ലാതിരുന്ന സമയത്ത് ഇതുപോലത്തെ നിയമനിർമ്മാണങ്ങൾ നടപ്പിലാക്കാൻ നിങ്ങൾക്ക് കഴിയാതിരുന്നത് എന്താണ്? അത് ഒരു കേൾക്കുമ്പം സുഖമുള്ള ഒരു ചോദ്യമാണ്, യുക്തിയുണ്ടെന്ന് തോന്നിപ്പോകും. പക്ഷേ അതിലെ യുക്തിരാഹിത്യം എന്താണ്? ഈ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് പാസ്സാകുന്നത് എന്നാണ്? ഓഗസ്റ്റ് നാല് രണ്ടായിരത്തി ഒമ്പതിലാണ്. രണ്ടായിരത്തി ഒമ്പതിലെ രണ്ടാം യു പി എ സർക്കാരിന് ഇടതുപക്ഷത്തിന്റെ പിന്തുണയൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് Shri M B Rajesh Indian പാർലമെന്റിലും ഉണ്ട്. M B Rajesh U P A പിന്തുണയ്ക്കുന്ന എം പി ആയിരുന്നില്ല. രണ്ടായിരത്തി നാലിൽ ഒമ്പത് വരെയുള്ള സി പി എം എം പിമാർ പിന്തുണച്ചെങ്കിൽ ഒമ്പത് മുതലുള്ളവർ പിന്തുണച്ചിട്ടില്ല. അപ്പം രണ്ടായിരത്തി ഒമ്പതിൽ പാസ്സായ പിന്നെ റൈറ്റ് ടു എഡ്യൂക്കേഷൻ രണ്ടാം യു പി എയുടെ കാലത്താണ്. അതുപോലെ തന്നെ ഈ പിന്നെ ഭൂമി ഏറ്റെടുക്കൽ നിയമം രണ്ടായിരത്തി പതിമൂന്നിലാണ് പാസ്സാകുന്നത്. അത് രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്താണ്.
ഭക്ഷ്യസുരക്ഷാ നിയമം ഏറ്റവും വലിയ നിയമമാണ്. അത് പാസ്സാകുന്നത് രണ്ടാം യു പി എയുടെ കാലത്താണ്. അപ്പൊ ഒന്നാം യു പി എയുടെ കാലത്ത് മാത്രമേ നിയമം ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തുള്ളൊരു പ്രശ്നം ഞാനിപ്പോ പറഞ്ഞപ്പം വ്യക്തത വന്നു കാണും എന്ന് വിചാരിക്കുകയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, നെഹ്റുവിന്റെ കാലത്ത് നമുക്കറിയാം ഈ നാഷണൽ ബിൽഡിംഗ് ആയിരുന്നല്ലോ. ഇത് ബ്രിട്ടീഷുകാരെ ചൂഷണം ചെയ്ത് ഇല്ലായ്മയാക്കിയ ഒരു രാജ്യം I I എമ്മും I I ടിയും All India Institute of Medical സയൻസും അതുപോലെയുള്ള ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളും പിന്നെ അണക്കെട്ടുകളും പിന്നെ ഒക്കെ കൊണ്ട് ഈ രാജ്യം കെട്ടിപ്പടുത്ത് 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 കൊണ്ടുവന്നു. അപ്പൊ അതിന്റെ ഒരു ഘട്ടമെത്തി. ഘട്ടമെത്തിയപ്പോൾ ലോകത്തെ മറ്റു രാജ്യങ്ങൾ, ഈ ചൈന അടക്കം, ചൈന എൺപതിൽ ഈ പറഞ്ഞ ഇവരത് അംഗീകരിച്ചു തരില്ലെങ്കിൽ പോലും സാമ്പത്തിക ഉദാരീകരണത്തിലേക്ക് എൺപതുകളിൽ കടന്നു ചൈന. അപ്പൊ തൊണ്ണൂറാകുന്നു, നമ്മൾ വലിയ പ്രതിസന്ധിയിലായി. നമുക്ക് ആണെങ്കിൽ ഇവിടെ പിന്നെ ഈ പറഞ്ഞ ഞാൻ നേരത്തെ സൂചിപ്പിച്ച നാണംകെട്ട അവസ്ഥയിൽ സാമ്പത്തിക സ്ഥിതി എത്തി നിൽക്കുന്നു. അപ്പോഴാണ് ഈ തരത്തിലേക്ക്. അത് മാത്രമല്ല, ലൈസൻസ് രാജ് അവസാനിപ്പിക്കും എന്നുള്ളത് നമ്മൾ തൊണ്ണൂറ്റി ഒന്നിലെ തെരഞ്ഞെടുപ്പിന്റെ മാനിഫെസ്റ്റോയിൽ തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. അത് മാനിഫെസ്റ്റോയിൽ ഉണ്ടായിരുന്നു, ഇതൊന്നും രഹസ്യമായി കൊണ്ടുവന്ന് ചെയ്ത കാര്യങ്ങളല്ല. അപ്പൊ അതിനുശേഷം അത് നടപ്പിലാക്കി. ഞാൻ ഒറ്റ കാര്യം പറയാം, എന്താണ് അതിന്റെ നേട്ടമെന്ന് ചോദിച്ചാൽ, ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം കോടി രൂപയുടെ കാർഷിക കടം അതിനുശേഷമോ അതിന് മുൻപോ ഏതെങ്കിലും ഒരു സർക്കാരിന് എഴുതി തള്ളുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ കഴിയുമായിരുന്നോ? അപ്പം എട്ട് ശതമാനം കൺസിസ്റ്റന്റ് ഗ്രോത്ത് ആണ് ജി ഡി പിക്ക് ഉണ്ടായത് മൻമോഹൻ സിംഗിന്റെ പത്ത് വർഷക്കാലവും. കൺസിസ്റ്റന്റ് ആയ എട്ട് ശതമാനം ഗ്രോത്ത് ജി ഡി പിയിൽ ഉണ്ടാവുക എന്ന് മാത്രമല്ല, ഒരു ഘട്ടത്തിൽ ഡബിൾ ഡിജിറ്റ് ജി ഡി പിയിലേക്ക് നമ്മൾ ജി ഡി പി ഡബിൾ ഡിജിറ്റിലേക്ക് എത്തി. അപ്പൊ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റി? നമുക്ക് അതുകൊണ്ടാണ് ഈ നാട്ടിലെ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം കോടി പാവപ്പെട്ടവന്റെ സഹകരണ ബാങ്കിലെ കാർഷിക കടങ്ങൾ എഴുതി തള്ളാൻ പറ്റിയത്, നമുക്ക് നരേഗ നടപ്പിലാക്കാൻ പറ്റിയത്, നമുക്ക് ഫുഡ് സെക്യൂരിറ്റി ആക്ട് നടപ്പിലാക്കാൻ പറ്റിയത്, നമുക്കിതെല്ലാം നടപ്പിലാക്കാൻ പറ്റിയത്. അതിനു മുമ്പ് നമുക്ക് ഇത്രയും വലിയൊരു ലോകത്തിന് പോലും അത്ഭുതമായ ഒരു പദ്ധതി നടപ്പിലാക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. അപ്പൊ കൺസിസ്റ്റന്റ് ആയി ഡബിൾ ഡിജിറ്റിലേക്ക് അല്ലെങ്കിൽ എട്ട് ശതമാനത്തിലേക്ക് ജി ഡി പി ഗ്രോത്ത് വന്നതിന്റെ ബെനിഫിറ്റ് ഈ നാട്ടിലെ പാവപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കാൻ ഞാൻ എന്നാണ് അദ്ദേഹം ആദ്യത്തെ ബജറ്റിൽ പറഞ്ഞത്. അതാണ് പിന്നീട് പ്രധാനമന്ത്രി ആക്കി ആയപ്പോൾ നടപ്പിലാക്കാൻ കഴിഞ്ഞത്. ഇവിടെ സഖ്യകക്ഷിയുടെ കാര്യം താങ്കൾ അതായിരുന്നല്ലോ എന്നോട് ചോദിച്ച ചോദ്യം. ഞാനൊരു കാര്യം പറയട്ടെ, ശ്രീ വർഗീസ് ജോർജ് ഇവിടെ പറഞ്ഞല്ലോ, ആരോപണങ്ങളായി കൊണ്ടുവന്നു, വിനോദരായി കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചു. അതിന് ദേശീയ മാധ്യമങ്ങൾ ഇപ്പോ ഇന്ത്യ ഇന്ത്യയിലെ നാഷണൽ മീഡിയ ഇപ്പൊ എന്താ ചെയ്യുന്നത്? ഇപ്പൊ അവര് ഭരണപക്ഷത്തെ വിമർശിക്കുന്നുണ്ടോ? ഇപ്പൊ നാഷണൽ മീഡിയയിലെ ചർച്ച പ്രതിപക്ഷത്തെ വിമർശിക്കാനാണ് ചർച്ച നടത്തുന്നത്. രാജേഷ് വിയോജിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല ആ കാര്യത്തിൽ. പക്ഷെ അന്നെന്തായിരുന്നു? അന്ന് ഇതെല്ലാം കൊണ്ടുവന്നു. കോടതി ഇതിനെല്ലാം പരിശോധിച്ചില്ലേ? പത്ത് വർഷമായി ബി ജെ പി അധികാരത്തിലല്ലേ? കൽക്കരിയിൽ എന്ത് കണ്ടെത്തി? ടു ജിയിൽ എന്ത് കണ്ടെത്തി? ഇതെല്ലാം ജുഡീഷ്യൽ സ്ക്രൂട്ടണിയിൽ കൂടി മൻമോഹൻ സിംഗിനെതിരെ, ആ സർക്കാരിനെതിരെ കൊണ്ടുവന്ന ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ തെറ്റാണെന്ന് ജുഡീഷ്യൽ സ്ക്രൂട്ടണിയിൽ കൂടി തെളിഞ്ഞില്ലേ? തെളിഞ്ഞില്ലേ? അപ്പോ അന്നത് മീഡിയ ആഘോഷിച്ചു. അന്നാ ഹസാരെയുടെ മൂവ്മെന്റ് ഈ പറഞ്ഞ പോലെ കൊണ്ടുവന്നു. അപ്പം ആ ഗവൺമെന്റിന്റെ ജനാധിപത്യ ബോധം, നിർഭയ സംഭവമുണ്ടായി, കുട്ടികൾ രാഷ്ട്രപതി ഭവനിലേക്ക് മാർച്ച് നടത്തി. ആ കുട്ടികളിൽ നിന്നും ആറ് പെൺകുട്ടികളെ ഡൽഹിയിലേക്ക് വിളിച്ചിട്ട് ആ പ്രധാനമന്ത്രി നിയോഗിച്ച മന്ത്രിമാര് പോയി അവരുമായി സംസാരിച്ചില്ല, അവരെ കേട്ടില്ലേ? ഇപ്പോഴോ സങ്കല്പിക്കാൻ കഴിയുമോ? നിർഭയ ആക്ട് വന്നില്ലേ? അതിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ പെൺകുട്ടികൾക്ക് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ പുതിയതായി കൊണ്ടുവന്നില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞത്, മൻമോഹൻ സിംഗിനെ നമ്മൾ വിലയിരുത്തുമ്പോൾ, ആ പത്ത് വർഷക്കാലത്തെ വിലയിരുത്തുമ്പോൾ ഈ പറഞ്ഞ ഓരോ കാര്യങ്ങൾ പറയാൻ മലയാള മനോരമയുടെ ഒരു മണിക്കൂറല്ല, ഒരു ദിവസത്തെ ചർച്ച മതിയാകില്ല. പക്ഷെ ആ നേട്ടങ്ങളെയും നന്മകളെയും എല്ലാം തമസ്കരിക്കാൻ ശ്രമിച്ചപ്പോഴാണ് താങ്കൾ ചർച്ച ഓപ്പൺ ചെയ്ത പോലെയുള്ള ഒരു വാചകം ഡോക്ടർ മൻമോഹൻ സിംഗ് എല്ലാവർക്കും വേണ്ടി പറഞ്ഞത്, ചരിത്രം എന്നോട് നീതി കാണിക്കുമെന്ന് പറഞ്ഞത്. തീർച്ചയായും ചരിത്രം അദ്ദേഹത്തോട് നീതി കാണിക്കുമെന്ന് ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.
കേട്ടല്ലോ, കൃത്യമാണ് പി സിയുടെ മറുപടി. വളരെ വ്യക്തമായി പറഞ്ഞു. ഒന്നുമല്ലെങ്കിലും സർദാർജിക്ക് മരിച്ചു കഴിഞ്ഞെങ്കിലും ഇങ്ങനെ കേൾക്കാനും എല്ലാവരും പറയുന്നത് കാണാനും ഞങ്ങളെപ്പോലെയുള്ളവർക്കൊക്കെ മനസ്സിലാകാനും ഒരവസരമുണ്ടായതിൽ പടച്ചതമ്പുരാന് സ്തുതി.